റെയിൽവേ ജീവനക്കാരുടെ ജീവൻ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ചെറുതുരുത്തി ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള റെയിൽവേ പാലത്തിൽ നടപ്പാത നിർമ്മാണം പൂർത്തിയായി വരുന്നു. തൃശൂർ, പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഈ പാലത്തിൽ ജീവനക്കാർക്ക് നടന്നുപോകാൻ സൗകര്യമില്ലാത്തതിനാൽ പലപ്പോഴും അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. കഴിഞ്ഞ വർഷം നവംബർ രണ്ടാം തീയതി നാല് റെയിൽവേ ജീവനക്കാർ തീവണ്ടി തട്ടി മരിച്ചതിനെ തുടർന്നാണ് റെയിൽവേ അധികൃതർ അടിയന്തരമായി നടപ്പാത നിർമ്മിക്കാൻ തീരുമാനിച്ചത്. സുരക്ഷാ മുൻകരുതലുകൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടി. പാലത്തിന് മുകളിൽ തീവണ്ടി എത്തിയാൽ പാളത്തിന് പുറത്തേക്ക് മാറി നിൽക്കാനുള്ള നടപ്പാത സംവിധാനമാണ് ഒരുക്കുന്നത്. പാളത്തിന് വശത്തായി ഇറങ്ങി നിൽക്കാൻ പ്രത്യേക സൗകര്യം ഒരുക്കുന്നുണ്ട്. പാലത്തിന് മുകളിലേക്ക് റെയിൽവേ ജീവനക്കാർക്കും അനുബന്ധ തൊഴിലാളികൾക്കും മാത്രമേ പ്രവേശിക്കാൻ പാടുള്ളൂ. മറ്റാർക്കും ഇവിടെ പ്രവേശിക്കാൻ അനുമതിയില്ല. റെയിൽവേയുടെ ഭാഗമായി ജോലി ചെയ്യുന്നവർക്ക് തീവണ്ടി എത്തുമ്പോൾ ഇവിടെ മാറി നിൽക്കാനുള്ള പ്രതലം മാത്രമാണിത്. പാലത്തിന്റെ രണ്ടറ്റങ്ങളിലും സുരക്ഷാ കവചങ്ങളും ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനു പുറമേയാണ് പാളത്തിന്റെ വശങ്ങളിലായി പ്രത്യേക സൗകര്യം ഒരുക്കുന്നത്. പതിറ്റാണ്ടുകൾക്കു ശേഷം പാലങ്ങളുടെ ഗാർഡറുകൾ മാറ്റി പുതിയ പാളങ്ങൾ സ്ഥാപിച്ചിരുന്നു. ഇതോടൊപ്പം രണ്ട് പാലങ്ങളിലും ഇത്തരത്തിൽ അപകടങ്ങൾ ഒഴിവാക്കാൻ നടപ്പാത സൗകര്യം ഒരുക്കുന്നുണ്ട്. ഇതോടെ പാലത്തിൽ ജോലി ചെയ്യുന്ന ജോലിക്കാർ വളരെ സന്തോഷത്തിലാണ്.